ഒറ്റ മൂടാ ഇതില്ലേ? ഒറ്റ മൂടാ ഇത്.
ഈ ചട്ടി എത്ര കല്ല കാലം വേണേലും കിടക്കുമെന്നാ പറയുന്നത്.
അല്ലേ?
ആ, വലിയ ചട്ടിയാ.
എത്ര രൂപയ്ക്കാണോ? ഒറ്റ മൂടല്ലേ? എല്ലാം ഒറ്റ മൂടാ.
എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിലെ കുറ്റിക്കുരുമുളകാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് ചെടികളെ സ്നേഹിക്കുന്നതിനോടൊപ്പം നമ്മൾ ഈ കുറ്റിക്കുരുമുളകിനെയും കൂടെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നല്ല വരുമാന സ്രോതസ്സാക്കി മാറ്റാൻ പറ്റുന്ന നല്ലൊരു കൃഷിരീതിയാണ് കുറ്റിക്കുരുമുളക്. ഇതിവിടെ നമ്മൾ നട്ടിരിക്കുന്നത് ചെടിച്ചട്ടി തന്നെയാണ്. ഓരോ ചട്ടിയിലും ഓരോ മൂട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ നട്ടിരിക്കുന്നത്. രണ്ട് മൂട് വെച്ച് ഒരു ചട്ടിക്കകത്ത് നടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കും. വീട്ടുമുറ്റത്ത് അലങ്കാരത്തിനായിട്ട് നമുക്കിത് നട്ടു വളർത്താം, ഒപ്പം നല്ല വരുമാനവും. അപ്പോൾ ഇത് നമ്മൾ നട്ടിരിക്കുന്നത് ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റും മണ്ണും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടിച്ചട്ടിക്ക് അകത്തിലായി നമ്മൾ നട്ടിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ എല്ലാ മാസവും നമ്മളിതിന് വളം ചെയ്യാറുണ്ട്. എം ബി കെ എന്ന് പറയുന്ന വളമാണ് നമ്മളിതിന് ചെയ്ത് കൊടുക്കുന്നത്. തൊണ്ണൂറ് ദിവസമാകുമ്പോൾ തിരിയിട്ട് തുടങ്ങും. നല്ല നീളമുള്ള തിരിയാണ് വരുന്നത്. നല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന സ്രോതസ്സാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ചെടിയൊക്കെ വെച്ച് നമ്മൾ ഒരുപാട് സ്ഥലം നമ്മൾ വേസ്റ്റ് ആക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ചെടിയോടൊപ്പം ഒരു ഭാഗത്ത് കുരുമുളകിനും കൂടെ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാന സ്രോതസ്സാണ്. ഇനി മരത്തിൽ കയറിയൊക്കെ പറിക്കണമെന്നുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അധ്യാപകൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ചെങ്ങന്നൂർ കോട്ടയിലുള്ള ഗോപകുമാർ എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹം ഈ കുരുമുളക് തൈ, കുറ്റിക്കുരുമുളക് തൈ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചെടിച്ചട്ടിക്കകത്തിലെ കുരുമുളക് പിടിച്ച് കിടക്കുന്ന തൈകളും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തായാലും നമ്മളിത് കുറച്ച് കൂടുതൽ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. കാരണം ഇപ്പം തന്നെ നല്ല വിളവ് ഇതിൽ നിന്ന് ലഭിച്ചു. കുറേ പറിച്ചതിന് ശേഷം മാത്രമാണ് ഈ നിൽക്കുന്നത് നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണുന്നത്. വലിയ ചട്ടികൾ വാങ്ങാൻ കിട്ടും, അത് വാങ്ങി നമുക്ക് നടാം. അതേപോലെ ട്രെമ്മിനകത്തിൽ നമുക്ക് നടാം. ഒരു ചെടിച്ചട്ടിയിൽ രണ്ടിൽ കൂടുതൽ മൂടുകൾ അല്ലെങ്കിൽ രണ്ട് മൂടൊക്കെ നട്ടു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല അലങ്കാരത്തിനായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തിന് വെക്കുന്നതിനോടൊപ്പം നല്ല വരുമാന സ്രോതസ്സുമാണ്. നമ്മുടെ ഈ ചട്ടിക്കകത്തിലൊക്കെ ഒരു ഒറ്റ മൂട് വീതമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ നല്ല ബുഷിയാണ്. രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറ്റിക്കുരുമുളകിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വിശദമായിട്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ വ്യത്യസ്ത കാഴ്ചകൾക്കും കാർഷിക അറിവുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്ന് നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള കരുത്ത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് പോകേണ്ടതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം.